എല്ലാ മാന്യ പ്രേക്ഷകർക്കും അസ്ട്രോമുനിയിലേക്ക് സ്വാഗതം. ഊൺ നാളുകളെക്കുറിച്ചാണ് ഇന്നത്തെ അറിവ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് അന്നപ്രാശം അഥവാ ചോറൂൺ. ചോറൂൺ ഉൾപ്പെടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്ന ഒട്ടുമിക്കെല്ലാ ശുഭകരമായ കാര്യങ്ങളും ആരംഭിക്കാൻ കഴിയുന്ന പതിനാറ് നാളുകളെയാണ് ഊൺ നാളുകൾ എന്നു പറയുന്നത്. അന്നപ്രാശം, ഗൃഹാരംഭം, വിദ്യാരംഭം, വിവാഹം, അരങ്ങേറ്റം, യാത്രാരംഭം എന്നിവ ആരംഭിക്കാൻ ഈ നാളുകൾ ഉത്തമമാണ്. ശുഭകാര്യങ്ങളുടെ മുഹൂർത്ത നിർണയത്തിന് ജ്യോതിഷ ഉപദേശം ലഭിക്കാത്ത അവസരങ്ങളിൽ അത്തരം കർമ്മങ്ങൾ ഊണ് നാളുകളിൽ സമാരംഭിക്കുന്നത് ഗുണകരമാകും. നാളുകൾ മാത്രം നോക്കിയിട്ടു നമുക്ക് ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുകയില്ല. അതിനാൽ നല്ലൊരു ജ്യോതിഷനെ കണ്ടു മുഹൂർത്തം കൂടി നോക്കിയേ ഏതു ശുഭകാര്യങ്ങളും തുടങ്ങാവൂ. നമുക്ക് ഊൺ നാളുകൾ ഏതൊക്കെയെന്നു നോക്കാം. അശ്വതി, രോഹിണി, മകീര്യം, പുണർതം, പൂയം, ഉത്രം, അത്തം, ചിത്ര, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് ഊൺ നക്ഷത്രങ്ങൾ.